നമസ്കാരം. IPL Rajasthan Royals Chennai Super Kings പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ചെന്നൈ ആരാധകരെ മുൾമുനയിൽ നിർത്തി ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഒരു ഔദ്യോഗിക സന്ദേശം എത്തിയിരിക്കുകയാണ്. ചെന്നൈയിൽ നടക്കുന്ന മത്സരം വലിയ ആരാധക പങ്കാളിത്തത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. MS ധോണിയുടെ വലിയ ഫ്ലക്സുകളും ബോർഡുകളും ഉൾപ്പെടെ ധോണിക്കായി ആരവം മുഴക്കുകയാണ് ആരാധകർ. CSKയുടെ തട്ടകത്തിലെ അവസാന മത്സരം കൂടിയാണ് ഇത്. അതുകൊണ്ട് തന്നെ ധോണി ആരാധകരെല്ലാം ടീമിനെ പിന്തുണയ്ക്കാൻ എത്തിയിട്ടുണ്ട്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചായിരുന്നു CSKയുടെ ഭാഗത്ത് നിന്ന് തങ്ങളുടെ സമൂഹ മാധ്യമങ്ങൾ വഴി ഒരു അറിയിപ്പ് ആരാധകർക്കായി എത്തിയത്. മത്സരശേഷം സൂപ്പർ കിങ്സ് ഫാൻസ് ആരും തന്നെ മൈതാനം വിട്ട് പോകരുത് എന്നും സവിശേഷമായ ഒരു കാര്യം നിങ്ങൾക്കായി നടക്കാൻ പോകുന്നുണ്ട് എന്നുമാണ് CSK തങ്ങളുടെ ഔദ്യോഗിക പേജിലൂടെ അറിയിച്ചിരിക്കുന്നത്. എല്ലാവർക്കും നന്ദി എന്ന പോസ്റ്ററോടൊപ്പമാണ് CSK ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ ഈ പോസ്റ്റിന് പിന്നാലെ ധോണിയുടെ വിരമിക്കൽ പ്രഖ്യാപനം ഇന്നുണ്ടാകുമെന്ന അഭ്യൂഹങ്ങളാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സീസണോടെ ധോണി കളി നിർത്തുമെന്ന റിപ്പോർട്ട് നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നതാണ്. എന്നാൽ ഔദ്യോഗികമായി ഇക്കാര്യം ടീമോ ധോണിയോ ഒന്നും തന്നെ അറിയിച്ചിട്ടില്ല. പക്ഷേ സാഹചര്യം വിലയിരുത്തുമ്പോൾ ഇതാ ധോണിയുടെ അവസാന സീസൺ ആകാനാണ് സാധ്യതകൾ കൂടുതൽ. ഈ സീസണിലെ CSKയുടെ അവസാന ഹോം മത്സരമാണ് ഇതാ. അതുകൊണ്ട് തന്നെ ധോണി വിരമിക്കൽ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിൽ അതാ ഇന്ന് ഈ മത്സരത്തിന് ശേഷമാകാനാണ് സാധ്യതകൾ. ചെന്നൈയിലെ ആരാധകർ ധോണിക്ക് എന്നും പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ധോണി ചെന്നൈയിലെ പിച്ചിൽ തന്റെ വിരമിക്കൽ പ്രഖ്യാപിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. CSKയുടെ പോസ്റ്റ് കൂടി ചേർത്ത് വായിക്കുമ്പോൾ ധോണിയുടെ വിരമിക്കൽ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ വികാരപരമായിട്ടായിരിക്കും ചെന്നൈ ആരാധകർ ധോണി വിരമിച്ചാൽ ഈ ഒരു മത്സരത്തെ നോക്കിക്കാണുക. എപ്പോഴും ക്രിക്കറ്റിനെ വൈകാരികമായി കാണുന്നവരാണ് ചെന്നൈയിലെ ക്രിക്കറ്റ് പ്രേമികൾ. അതുകൊണ്ട് തന്നെ ധോണിയുടെ മത്സരം, ഈ ഒരു മത്സരം സവിശേഷമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എപ്പോഴും സർപ്രൈസായി തീരുമാനമെടുക്കുന്ന താരം കൂടിയാണ് മഹേന്ദ്ര സിംഗ് ധോണി. അദ്ദേഹത്തിന്റെ മറ്റ് വിരമിക്കൽ പ്രഖ്യാപനങ്ങളും തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. അതുകൊണ്ട് തന്നെ IPL നിന്ന് അദ്ദേഹം വിരമിക്കുന്നതും പ്രതീക്ഷിക്കാത്ത തരത്തിലായിരിക്കുമെന്ന് ഉറപ്പു തന്നെയാണ്. ധോണിയെ പ്രായം തളർത്തുന്നുണ്ടെങ്കിലും ആരാധകർക്കായി അദ്ദേഹം കളി തുടരുകയാണ്. അരയിൽ ബെൽറ്റ് ധരിച്ചാണ് ധോണി ബാറ്റ് ചെയ്യാൻ എത്തുന്നത്. കാലിന്റെ പരിക്കും അദ്ദേഹത്തെ വല്ലാതെ തളർത്തിയിട്ടുണ്ട്. എന്നാൽ ഇതിനെയൊന്നും വകവയ്ക്കാതെയാണ് ധോണി ഇപ്പോഴും വിക്കറ്റ് കീപ്പറായി, ബാറ്ററായി, നല്ലൊരു ക്യാപ്റ്റന്റെ കൂട്ടായി എല്ലാം ചെന്നൈയുടെ ഒപ്പം കളിച്ചു പോകുന്നത്. എന്തായാലും ധോണിക്ക് ഇനിയൊരു സീസൺ കളിക്കുക എന്നത് വലിയ സാഹസമാണ്. അതുകൊണ്ട് തന്നെ ധോണി വിരമിക്കൽ പ്രഖ്യാപിക്കാനാണ് കൂടുതൽ സാധ്യതകളും. താരമെന്ന നിലയിൽ വിരമിച്ചാലും CSK ടീമിൽ തന്നെ തുടരുമെന്നത് ധോണി നേരത്തെ തന്നെ അറിയിച്ചിട്ടുള്ള കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിൽ CSKയുടെ മെന്ററായി ധോണിയെ നമുക്ക് പ്രതീക്ഷിക്കാം. CSKയെ 5 തവണ കിരീടത്തിലേക്ക് എത്തിച്ച ധോണി ഈ സീസണിന് തൊട്ട് മുൻപാണ് ഋതുരാജ് ഗെയ്ക്വാദിന് നായകസ്ഥാനം കൈമാറിയത്. ഇത് ധോണി വിരമിക്കുന്ന സൂചനയായിരുന്നു നൽകിയിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് ചർച്ചകളാണ് IPL തുടങ്ങും മുന്നേ തന്നെ നടന്നിരുന്നത്.
ധോണി ഉള്ളപ്പോൾ ഋതുരാജിനെ ഒരു സീസണിൽ നായകനായി കളിപ്പിക്കുക എന്നത് ടീം മാനേജ്മെന്റിന്റെയും തീരുമാനമായിരുന്നു. അതുകൊണ്ടാണ് ഈ സീസണിൽ കൂടി ധോണി കളിക്കാൻ തയ്യാറായതെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും CSK കാത്തു വെച്ചിരിക്കുന്ന സർപ്രൈസ് എന്താണെന്ന് കണ്ടറിയാം. ധോണി വിരമിക്കുകയാണെങ്കിൽ നേരത്തെ പറയുക പോലെ തന്നെ ക്യാപ്റ്റൻ എന്ന നിലയിൽ ധോണി മാറിയപ്പോൾ എന്തായിരുന്നു ചെന്നൈക്ക് സംഭവിച്ചതെന്ന് നമുക്കറിയാവുന്നതാണ്. എന്തായാലും ധോണി ഫാക്ടർ മാറുമ്പോൾ ചെന്നൈ അത് എത്രത്തോളം ബാധിക്കുമെന്നും കണ്ടറിയാം. എന്തായാലും ചെന്നൈ ടീം എന്താണ് കാത്തു വച്ചിരിക്കുന്നതെന്ന് കണ്ടു തന്നെ അറിയണം.